നിങ്ങൾ ഒരു നന്മ അനുഭവിക്കുകയില്ല, ഒരു അഭിവൃദ്ധിയും പ്രാപിക്കില്ലെന്ന് ആരെല്ലാം പറഞ്ഞാലും നിങ്ങൾ നന്മ പ്രാപിക്കുമെന്ന് ദൈവം പറഞ്ഞ ഒറ്റ വാക്ക് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിശ്ചയമായും നിങ്ങൾ നന്മ പ്രാപിച്ചിരിക്കും. 1000 പേര് പറയാണ് നിങ്ങൾ നന്മ പ്രാപിക്കില്ല, നിങ്ങൾക്കൊരു അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ അതല്ല, ദൈവം പറഞ്ഞ ഒറ്റ വാക്കെ വിശ്വസിച്ചോ. കാരണം ദൈവം അനുവദിക്കുന്ന നന്മകളാണ് നാം അനുഭവിക്കുന്നത്. നമ്മുടെ അനുഗ്രഹത്തിൻ്റെ ആധാരം ദൈവമാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവം നൽകുന്ന ആലോചന അത് സഭാപ്രസംഗികളുടെ പുസ്തകം 2-ാം അധ്യായം 25-ാം വാക്യമാണ്. അവൻ നൽകിയിട്ടല്ലാതെ ആര് ഭക്ഷിക്കും, ആരനുഭവിക്കും? തനിക്ക് പ്രസാദമുള്ള മനുഷ്യൻ അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു. പാപിക്കോ ദൈവം തനിക്ക് പ്രസാദമുള്ളവന് അനുഭവമാക്കാൻ തക്കവണ്ണം ധനം സമ്പാദിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യാനുള്ള കഷ്ടപ്പാട് കൊടുക്കുന്നു. പാപിക്ക് ദൈവം കഷ്ടപ്പാട് കൊടുക്കുന്നു. തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് ദൈവം ജ്ഞാനവും സന്തോഷവും കൊടുക്കുന്നു. ദൈവം നൽകിയിട്ടല്ലാതെ ആർ ഭക്ഷിക്കും, ആരനുഭവിക്കും? പ്രിയമുള്ളവരെ, ദൈവം നൽകിയെങ്കിലേ അനുഭവിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ന്യായമായി ലഭിക്കേണ്ട നന്മകളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. അതെല്ലാം തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോയി, അപഹരിച്ചുകൊണ്ട് പോയി, ഉപായത്തിൽ ചതിച്ചൊക്കെ പലരും പലരെയും നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ദൈവം അനുവദിച്ചെങ്കിലേ അനുഭവിക്കത്തുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ വിഷയം അതാ. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവം പറയുന്ന കാര്യം അതാണ്. നിങ്ങൾ നന്മ അനുഭവിക്കുമെന്ന് ദൈവം പറയുന്നു, ദൈവം പറയുന്നു. നിങ്ങൾ അത് ഏറ്റെടുത്തു കൊള്ളുക. ആര് പറഞ്ഞാലും. മൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദിനെ കുറിച്ച് പറയുന്നില്ലേ, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു, ഒത്തിരി പേര് പറയുന്നു. പക്ഷെ നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. നീ എന്തു പറയുന്നു? യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, പുരുഷാരം എന്നെക്കുറിച്ച് എന്തെന്ന് പറയുന്നു? അപ്പോൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലർ യെരമ്യാവെന്നും, ചിലർ എന്താ പറയുന്നത് യോഹന്നാനെന്നും, യോഹന്നാൻ സ്നാപകനെന്നും ആ പ്രവാചകനെന്നും ഒക്കെ പറഞ്ഞു. യേശു ചോദിക്കുന്നു, നിങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ഹല്ലേലൂയ. അപ്പൊ അതാണ് വിഷയം. മറ്റുള്ളവർ പറയുന്നതിലുപരിയായി ദൈവം പറഞ്ഞു തരുന്ന വെളിപ്പാട് അതൊന്ന് വിശ്വസിച്ചോ, നിശ്ചയമായും നിങ്ങൾ നന്മ അനുഭവിച്ചിരിക്കും. ദൈവം അനുവദിക്കുമ്പോഴാണ് നാം നന്മ അനുഭവിക്കുന്നത്. ഞാൻ വീണ്ടും പറയാം, ആരൊക്കെ നിങ്ങളെ ശപിച്ചാലും നിങ്ങളെ പ്രാഗിയാലും നിങ്ങളെക്കുറിച്ച് അസൂയ പൂണ്ട് എന്തെല്ലാം പറഞ്ഞു വരുത്തിയാലും നിങ്ങളെ തൊടത്തില്ല. എൻ്റെ ദൈവമാണ് എന്നെ അനുഗ്രഹിക്കുന്ന നിങ്ങൾ പറഞ്ഞാൽ, എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഞാൻ അനുഭവിക്കുന്ന നിങ്ങൾ പറയാൻ തയ്യാറാണെങ്കിൽ ആരുടെ അസൂയയും പ്രാക്കും നിങ്ങളെ തൊടത്തില്ല. ഹല്ലേലൂയ. അബ്രഹാമിനോട് ദൈവം ആദ്യമേ പറഞ്ഞായിരുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് വലുതാക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവർ ശപിക്കപ്പെടും. ദൈവം പറഞ്ഞതല്ലേ. ദൈവം ഒരുത്തനോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ദൈവം പറയാണ്, നിന്നെ ആരെങ്കിലും, ദൈവം ഇഷ്ടപ്പെടുന്നവനെ ആരെങ്കിലും അനുഗ്രഹിച്ചാൽ അവനെ അനുഗ്രഹിക്കും, അത്രമാത്രം നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് പറയുമ്പോൾ അവരനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കും. കാരാഗൃഹത്തിൽ ദൈവം യോസേഫിനോട് കൂടെ ഇരുന്നു എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 21-ാം വാക്യത്തിൽ കാണാം. അടുത്ത ഭാഗം ഇങ്ങനെയാണ്: കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ഓ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമ്മളോട് ദയ തോന്നേണ്ടവർക്ക് തോന്നാൻ പറ്റും. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞില്ല, എനിക്ക് കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നും, ദയ തോന്നണമെന്നുള്ളവനോട് ദയ തോന്നും. നിങ്ങളോട് ദയ തോന്നിപ്പിക്കണമെന്ന് ദൈവത്തിന് തോന്നിയാൽ ഏത് കഠിന ഹൃദയന്മാരാണേലും ദൈവം ദയ തോന്നിപ്പിച്ചിരിക്കും. അവരുടെ മനസ്സ് അലിഞ്ഞിരിക്കും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഒരാൾക്ക് സഹായിക്കണമെന്ന് ഒരു ചിന്ത വരുന്നത് തന്നെ ദൈവം അവരെ തോന്നിപ്പിച്ചിട്ടാണ്. ചില വഴികൾ അടഞ്ഞു പോകുന്നതും ദൈവം ബ്ലോക്ക് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ്. ചിലപ്പോൾ ദൈവം മറ്റൊരു പാതയാണ് നിങ്ങളെക്കുറിച്ച് കാണുന്നതെങ്കിൽ, മറ്റൊരിടമാണ് നിങ്ങൾക്കൊരു സങ്കേതമാകുന്നതെങ്കിൽ, ചില എന്താ പറയുന്നേ ഇടങ്ങളൊക്കെ ദൈവം ബ്ലോക്ക് ചെയ്ത് വെക്കും. യേശുവിനെ പ്രസവിച്ച് ഇടുവാനായിട്ട് ഒരു സ്ഥലം, വഴിയമ്പലത്തിലെ സ്ഥലമില്ലായിരുന്നു, വീടുകളിൽ സ്ഥലമില്ലായിരുന്നു. ശീലകൾ പൊതിഞ്ഞ് പശുത്തൊട്ടിൽ കിടത്തി. കർത്താവ് കണ്ട സ്ഥലം അതായിരുന്നു. ഹല്ലേലൂയ. ദൈവം കണ്ട ഇടത്ത് എത്തുന്നവരെയും ചില ഭൗതികമായ ലോകപരമായിട്ടുള്ള വഴികളൊക്കെ ദൈവം ചിലപ്പോൾ അടച്ചു വെക്കും. ചില ബന്ധങ്ങൾ ദൈവം അകറ്റി നിർത്തും, ദൈവത്തിൻ്റെ പ്രത്യേക സഹായം നിനക്ക് നൽകി തരുവാൻ. അതുകൊണ്ട് ആരെങ്കിലും വഴി അടച്ചതുകൊണ്ട് നിരാശപ്പെടേണ്ട. ദൈവം ദൈവത്തിൻ്റേതൊന്ന് കരുതിയിട്ടുണ്ട്, അത് ആർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. ആർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ഇതാ ഞാനൊരു വാതിൽ തുറന്നു വെക്കുന്നു, നിന്റെ മുമ്പിൽ വാതിൽ തുറന്നു വെക്കുന്നു, അത് ആർക്കും അടച്ചുകൂടെന്നാണ് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളിൽ ഫിലാഡൽഫിയ സഭയോട് പറയുന്നത്. ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, ആർക്കും അടച്ചുകൂടാ. ദാവീദിൻ്റെ താക്കോൽ എൻ്റെ കൈവശമുണ്ട്, ആർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. എന്ത് വേണമെങ്കിലും തുറന്നെടുക്കാം. അവൻ തുറന്നാലേ തുറക്കുള്ളൂ, അവൻ അടച്ചാലേ അടയ്ക്കുള്ളൂ. ദൈവം കൊടുക്കുന്നൊരു അധികാരമാണ്. ഹല്ലേലൂയ. ദാനിയേലിനെ നിങ്ങൾ നോക്കിക്കോ. ദാനിയേൽ ദൈവത്തിൻ്റെ പ്രമാണത്തിന് വേണ്ടി നിന്നപ്പോൾ ദാനിയേൽ പ്രവചനം 1-ാമത്തെ അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദാനിയേലിന് ദൈവം ഷണ്ണാധിപന്റെ മുമ്പിൽ കരുണയും ദയയും ലഭിക്കുവാൻ ഇടവരുത്തി. ദൈവം ഇടവരുത്തി.
ആമേൻ. ഞാൻ പറയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമോ? ശക്തമായി പ്രാർത്ഥിച്ചു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഏതൊക്കെ മേഖലകളിൽ ഉയർച്ചയുടെ പടവുകൾ കയറണം, അവിടെയൊക്കെ ആരൊക്കെയാണ് ആ വിഷയങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടേണ്ടവർ? ദൈവം അവരുടെ ഹൃദയങ്ങളോട് ഇടപെടും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ. ദാനിയേലിന് ഷണ്ഡാധിപന്റെ മുമ്പിൽ കരുണയും ദയയും ലഭിക്കുവാൻ ദൈവം ഇടവരുത്തി. ദൈവം ഇടവരുത്തട്ടെ. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ ദൈവം ചിലരുടെ വിഷയത്തിൽ ചില പോക്കുവഴികൾ, നീക്കുപോക്കുകൾ നൽകുവാൻ ചില വ്യക്തികളുടെ ഹൃദയങ്ങൾ ഇടപെടുന്നുണ്ട്. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യം, എല്ലാം നല്ല ദാനവും തികഞ്ഞ വരവൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. നിങ്ങൾക്ക് നല്ല ദാനങ്ങൾ ദൈവം തരും. ഹല്ലേലൂയ. യേശു പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ പീലാത്തോസിനോട് യേശു പറയുന്നൊരു വാക്കുണ്ട്. യോഹന്നാൻ 19:11, മേലിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നിനക്ക് എൻ്റെ മേൽ ഒരധികാരവും ഉണ്ടാകില്ലായിരുന്നു. മേലിൽ ദൈവം അധികാരം കൊടുത്തെങ്കിലേ നിങ്ങളെ തൊടത്തുള്ളൂ. ദൈവം വേലി പൊളിച്ചോ എന്ന് സാത്താനോട് പറയാതെ നിങ്ങളുടെ ചുറ്റും കിടക്കുന്ന വേലിയെ ഒരു പിശാചിനും തൊടാൻ പറ്റുകയെന്ന് ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ദൈവം അനുവദിക്കാതെ ഒരു ദോഷവും വരില്ല. ദൈവം അനുവദിച്ചില്ലെങ്കിൽ നിങ്ങൾ നന്മ തന്നെ പ്രാപിക്കും. അല്ലെങ്കിൽ ദൈവം ദോഷം അനുവദിച്ചില്ലെങ്കിൽ നന്മ തന്നെ പ്രാപിക്കും. നിങ്ങൾ അഭിവൃദ്ധിപ്പെടും. ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം നന്മയൊരുക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 3-ാമത്തെ 27-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കുറിച്ച് പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിപ്പാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിക്കാൻ കഴിയുകയില്ല. ആമേൻ. ഇന്ന് കർത്താവ് പറയുകയാണ്, ദൈവം നൽകിയെങ്കിൽ നിങ്ങൾ അനുഭവിക്കും. ദൈവം നൽകുമ്പോൾ ആരൊക്കെ എതിർത്ത് നിന്നാലും അത് കാര്യമാക്കണ്ട, നിങ്ങൾ നിശ്ചയമായി നന്മ അനുഭവിച്ചിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഒരുപാട് കാലങ്ങളായി നാളുകളായി നന്മ അനുഭവിക്കാൻ കഴിയാതെ മനുഷ്യൻ്റെ ശാപവാക്കുകൾ കേട്ട്, മനുഷ്യൻ്റെ കർത്താവെ അസൂയയുടെ വാക്കുകൾ കേട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ, തലമുറയുടെ നന്മയും വിടുതലും അനുഭവിക്കാൻ കഴിയാതെ, അവൻ കുടുംബത്തിനകത്ത് വരേണ്ട അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയാതെ കർത്താവെ എല്ലാം നഷ്ടമെന്ന് ചിന്തിക്കുന്ന ചിലർ ഇന്ന് രാത്രി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവർക്ക് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി തുറക്കുന്നതിനായി സ്തോത്രം. ദൈവം നൽകിയാൽ, നീ തുറന്നാൽ അവർക്ക് വാതിൽ തുറന്ന് കർത്താവെ ഇന്നത് തുറന്നു കൊടുക്കണമേ. ഈ ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ മക്കൾക്ക് വേണ്ടി, അവരുടെ തലമുറയ്ക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി ദൈവം തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ചിലർ കർത്താവ് വളരെ തലമുറയുടെ വിഷയത്തിൽ ഒത്തിരി ഭാരപ്പെട്ടിരിക്കുന്നു, ദൈവം തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചിലർ ഭാവി സംബന്ധിച്ചുള്ള വിഷയത്തിൽ, കർത്താവ് ചിലർ ആമേൻ കർത്താവ് അവരുടെ ഭവനം സംബന്ധിച്ചുള്ള വിഷയത്തിൽ വളരെ ഭാരപ്പെട്ടിരിക്കുന്നു. ദൈവം അവർക്ക് വേണ്ടി വാതിൽ തുറക്കണമേ. നന്മകളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. ദേശത്തിൻ്റെ രാജ്യത്തിൻ്റെ വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. ജോലി വരുമാന മാർഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. ദൈവം നൽകും, നിന്റെ മക്കൾ അനുഭവിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസത്തെയും പോലെ ഈ സന്ദേശം കുറച്ച് പേർക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a prosperous day.